ഹായ് ഫ്രണ്ട്സ്, കർക്കിടക മാസമൊക്കെ ആയില്ലേ? അപ്പൊ നമുക്ക് ഇന്ന് ഒരു കർക്കിടക കഞ്ഞി വയ്ക്കണ കിറ്റിനെ പറ്റി പരിചയപ്പെട്ടാലോ. ഞാനിവിടെ കണ്ടംകുളത്തിയുടെ കർക്കിടക കിറ്റാണ് പറയുന്നത്. അതിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. നമുക്കിത് തുറന്ന് നോക്കാം. ഞാൻ ഇങ്ങനത്തെ കിറ്റ് വാങ്ങിക്കാറില്ല കേട്ടോ. ഞാൻ മരുന്ന് കടയിൽ നിന്ന്, പച്ചമരുന്ന് കടയിൽ നിന്ന് പോയിട്ട് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മേടിക്കാണ് പതിവ്. ഇതിപ്പോൾ നടാടെയാണ് ഇങ്ങനത്തെ ഒരു കിറ്റ് വാങ്ങിച്ചത്. നമുക്ക് നോക്കാം അതിൽ എന്തൊക്കെയാണുള്ളത്. ഇതൊക്കെ പൊളിച്ചപ്പോൾ നല്ല മരുന്നിൻ്റെ മണം, പച്ചമരുന്നുകളുടെ മണം. അതിൽ നവര അരിയാണ് കേട്ടത്. 7 പാക്കറ്റ് ഉണ്ട്. അടുത്തത് പച്ചമരുന്ന് ചൂർണം എന്ന് പറഞ്ഞിട്ട് 7 ദിവസത്തേക്കുള്ള പാക്കറ്റ്. അടുത്തത് ആശാളി. അടുത്തത് ഉലുവ. ഇത് പൊടിമരുന്ന് ചൂർണം. അപ്പോൾ നമ്മുടെ ഔഷധക്കൂട്ട് കർക്കിടക കഞ്ഞിക്കുള്ള സാധനങ്ങളാണിത്. കർക്കിടക മാസമായില്ലേ? അപ്പം നിങ്ങൾ ഇതുപോലെ കർക്കിടക കഞ്ഞിയൊക്കെ 7 ദിവസം വെച്ച് കഴിക്കണം. ഒന്നുപോലെ പാക്കറ്റ് ഇങ്ങനെ മേടിക്കാം. ഞാൻ ഇതുവരെ പാക്കറ്റൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ പാക്കറ്റ് മേടിക്കണവരെന്ന് വെച്ചാൽ പാക്കറ്റ് മേടിക്കാം. അല്ലെങ്കിൽ ആ പച്ചമരുന്ന് കടയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കുള്ള സാധനങ്ങൾ, 7 ദിവസത്തേക്കുള്ള സാധനങ്ങൾ അവർ നമുക്ക് എടുത്തു തരും. ഞാൻ അങ്ങനെയാണ് മേടിക്കാറ്. ഇതിപ്പോൾ നടാട മോൻ്റെ കൂടെ അന്ന് വൈമാളി പോയപ്പോൾ മോൻ പറയും, ഇത് മേടിച്ചു നോക്കാം അമ്മ, നല്ലതാണെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയണ്ടേ എങ്ങനെയാന്ന്.